നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും വിലയുള്ളതുമായ ഉൽപ്പന്നം ഏതാണോ അതിന്റെ വ്യാജൻ വിപണിയിൽ ഇറങ്ങിയിരിക്കുമെന്നത് ഉറപ്പാണ്. ഇപ്പോൾ ഓരോ ദിവസവും വില കുതിച്ചു കയറുന്ന വെളിച്ചെണ്ണ തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. ആഹാര സാധനങ്ങളെ പോലെ തന്നെ മരുന്നുകളിലും വ്യാജന്മാർ പിടിമുറുക്കിയിരിക്കുന്നു എന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് നടത്തിയ പരിശോധനയിൽ വൻതോതിലാണ് വ്യാജ മരുന്നുകൾ പിടിച്ചെടുത്തത്. ജോൺസൺ ആൻഡ് ജോൺസൺ, GSK, Alkem തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ പേരിലുള്ളവയായിരുന്നു ഇതിൽ ഒട്ടുമിക്കതും. ലബോറട്ടറി പരിശോധനയിൽ മരുന്നുകൾ വ്യാജമാണെന്ന് മാത്രമല്ല, ഇതിൽ അടങ്ങിയിരിക്കുന്ന പല സാധനങ്ങളും ആരോഗ്യത്തിന് തന്നെ ഗുരുതരമായി ബാധിക്കുന്നതാണെന്നും കണ്ടെത്തി. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും ഒഴിവാക്കുന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും എക്സ്പയറി ഡേറ്റ് തിരുത്തി എത്താറുണ്ടെന്നാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ നിങ്ങൾക്ക് കിട്ടുന്ന മരുന്നുകൾ ഒറിജിനൽ ആണോ എന്ന് നോക്കാൻ ചില വഴികളുണ്ട്. എന്നാൽ ഇത് എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. ലബോറട്ടറി പരിശോധനയിൽ മാത്രമേ 100% ഇത് ശരിയാണോ എന്ന് തിരിച്ചറിയാനാകൂ. മരുന്നുകളുടെ ലേബലുകളിൽ അക്ഷരത്തെറ്റുകൾ കണ്ടാൽ ശ്രദ്ധിച്ചു വായിക്കുക. വ്യാജ മരുന്നുകളാണെങ്കിൽ അതിൽ ഉൽപ്പന്നത്തിന്റെ പേര്, നിർമ്മാതാവിന്റെ പേര്, ചേരുവകൾ എന്നിവയിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ തെറ്റുകണ്ടാൽ മരുന്ന് വ്യാജമാണെന്ന് ഉറപ്പിക്കാം. ഇനി രൂപത്തിലുള്ള മാറ്റം. യഥാർത്ഥ കമ്പനിയുടെ ഗുളികകളും ആകൃതിയിൽ വ്യത്യാസമുണ്ടാകും. യഥാർത്ഥ മരുന്നുകൾ ഫാക്ടറി നിർമ്മാണമായതിനാൽ അവയ്ക്ക് ഒരേ രൂപമായിരിക്കും. കവർ പൊട്ടിക്കുമ്പോൾ ഗുളികകളിൽ പൊട്ടലോ കുമിളകൾ പോലെയുള്ളവയോ മറ്റോ കണ്ടാൽ അത് വ്യാജനാണെന്ന് ഉറപ്പിക്കാം. സിറപ്പുകളും മറ്റും വാങ്ങുമ്പോൾ സീലുകളും ശ്രദ്ധിക്കണം. നേരത്തെ യഥാർത്ഥ മരുന്നുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിലുമായി തുടർന്ന് വാങ്ങുന്ന ബോട്ടിലുകളുടെ ആകൃതിയും നിറവും താരതമ്യം ചെയ്യുക. മരുന്നുകൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നവർക്കാണ് കൂടുതൽ പണി കിട്ടുക. ഇത്തരക്കാർ പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. പ്രമുഖ മരുന്ന് കമ്പനികളെന്ന് തോന്നിപ്പിക്കുന്ന നിരവധി വ്യാജ സൈറ്റുകളുണ്ട്. പലരും ഇത് തിരിച്ചറിയണമെന്നില്ല. ഇത്തരം സൈറ്റുകളിൽ നിന്ന് വാങ്ങുന്ന മരുന്നുകൾ വ്യാജമായിരിക്കില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് ഏറെ വിശ്വാസമുള്ള ഡോക്ടറുടെയും ഫാർമസിസ്റ്റിന്റെയും സേവനം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഒരു പരിധിവരെ വ്യാജന്മാരെ നമുക്ക് അകറ്റി നിർത്താം.